Hi friends, welcome back. So Saint James സ്റ്റേഡിയത്തിൽ ബാഴ്സലോണ ഇന്നലെ ന്യൂകാസിലുമായിട്ട് വലിയൊരു ചാമ്പ്യൻസ് ലീഗ് വിക്ടറിയുമായിട്ട് തിരികെ വന്നിരിക്കുകയാണ്. നമുക്ക് ആ ഗെയിമിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. നമുക്കെന്താ പറയുക, വളരെ ഹാപ്പിയാണ്. ആസ് എ ബാഴ്സലോണ ഫാൻ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എസ്പെഷ്യലി നമ്മുടെ ഒരു സൈനിങ് റാഷ്ഫോർഡ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസിൽ വളരെ സാറ്റിസ്ഫൈങ് ആയ ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ റാഷ്ഫോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുകൂടാതെ മറ്റു ചിലരെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്നലത്തെ വെരി ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത്, ന്യൂകാസിൽ ഫസ്റ്റ് ടൈം തന്നെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു 10 to 15 minutes അവരുടെ ഭാഗത്തു നിന്നും തുരുതുര അറ്റാക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബാഴ്സലോണയെ ഡിഫെൻഡ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു. ആൻഡ് ബാഴ്സലോണയുടെ ഈ ഒരു ഹൈലൈൻ ഡിഫൻസ് പലപ്പോഴും അവർ ബ്രീച്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. അത് അവരിങ്ങനെ ബ്രീച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ഒരു സിറ്റുവേഷനിൽ അവർ പാസ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഒരു പ്ലെയർ ഓഫ് സൈഡിൽ നിൽക്കും, മറ്റൊരു പ്ലെയർ ഓൺ സൈഡിൽ നിൽക്കും. ആ ഓഫ് സൈഡിലുള്ള പ്ലെയർ അവിടെ അനങ്ങാതെ നിൽക്കും. ഓൺ സൈഡിലുള്ള പ്ലെയർ അയാളുടെ തൊട്ട് ബാക്കിൽ നിന്ന് ഓടിക്കയറി ആ പന്ത് എടുത്തിട്ടാണ് ഒന്ന് രണ്ട് അവസരങ്ങൾ അങ്ങനെ നമ്മൾ കണ്ടിരുന്നു. അപ്പം ആ ഒരു തരത്തിൽ ബാഴ്സലോണയുടെ ഹൈലൈൻ ബ്രീച്ച് ചെയ്യാൻ സാധിക്കുമെന്ന് ഇന്നലെ മനസ്സിലായി. ബട്ട് ഓവറോൾ the കളി നോക്കുകയാണെങ്കിൽ ആ ഒരു 10 to 15 minutes കഴിഞ്ഞതിന് ശേഷം പെഡ്രി കളി പിടിച്ചെടുത്തു. കളിയുടെ ടെമ്പോ അദ്ദേഹമായിരുന്നു ഇന്നലെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. കാരണം വളരെ നമുക്ക് പ്ലേ ഹോൾഡ് ചെയ്യേണ്ട സമയത്ത് ഹോൾഡ് ചെയ്തിട്ടും അറ്റാക്ക് ഡിലേ ചെയ്യേണ്ട സമയത്ത് ഡിലേ ചെയ്തിട്ടും മൈനസ് പാസുകൾ കളിച്ചിട്ടും ഗ്രൗണ്ടിലുടനീളം പന്തുകൾ ഡിപ്ലോയ് ചെയ്തിട്ടും പെഡ്രി ഇന്നലെ കളം നിറഞ്ഞിരുന്ന ഒരു മത്സരമായിരുന്നു. ഒരു മിഡ്ഫീൽഡറെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി ഒരു DMF ആ ഒരു റോളിൽ പിവോട്ട് റോളിലൊക്കെ കളിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി നമുക്ക് കളിയിൽ കാണാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് ആ കളിയിൽ ഉടനീളം ഉണ്ടായിരുന്നു. മറ്റൊരാൾ എടുത്തു പറയേണ്ട ഒരാൾ ഫ്രാങ്കി ഡിയോങ് ആണ്. ഇന്നലത്തെ ഫ്രാങ്കിയുടെ പാസിംഗ് ആക്യുറസി എന്ന് പറയുന്നത് 99% ആയിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത കാലത്തൊന്നും ഒരു പ്ലെയർ 99% പാസിംഗ് ആക്യുറസിയോടുകൂടി ഒരു കളി കംപ്ലീറ്റ് ചെയ്യാമെന്ന്. ഈവൻ നിങ്ങളൊരു റോബോട്ടിനെ ഇറക്കിയാൽ പോലും സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ഈവൻ അതൊരു 87 പാസുകൾ ചെയ്തു 86 അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്റ്റാറ്റാണ്. ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്റ്റാറ്റാണ്. ആൻഡ് നെക്സ്റ്റ് ടു പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ബാഴ്സലോണയുടെ രണ്ട് വിങ് ബാക്കുകളാണ്, Jules Kounde and Gerard Martin. ഒരു പക്ഷേ നമ്മളെല്ലാവരും പലപ്പോഴും ഹാൻസി ഫ്ലിക്ക് ജെറാർഡ് മാർട്ടിനെ തുടരെ തുടരെ അവസരങ്ങൾ നൽകുമ്പോൾ നമ്മളെല്ലാവരും നെറ്റി ചുളിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ട് തന്നെ ആയിരുന്നു. അദ്ദേഹം പല മത്സരങ്ങളിലും മിസ് പാസുകൾ നടത്തുകയും ഒരുപാട് മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. ഈവൻ ദോ കഴിഞ്ഞ ലാസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് മാച്ച് നമ്മൾ ഇന്ററിനോട് സെമിയിൽ പരാജയപ്പെട്ടപ്പോൾ പോലും ജെറാർഡ് മാർട്ടിന്റെ ഭാഗത്തുനിന്നും അത്ര നല്ലൊരു പെർഫോമൻസ് അല്ലായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ കളി ജെറാർഡ് മാർട്ടിൻ പ്രൂവ് ചെയ്തിരുന്നു താൻ ഹാൻസി ഫ്ലിക്ക് പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ ഹാൻസി ഫ്ലിക്ക് തൻ്റെ മേൽ വെച്ച വിശ്വാസം ആബ്സല്യൂട്ട്ലി റൈറ്റ് ആണെന്ന് ഇന്നലെ ജെറാർഡ് മാർട്ടിൻ പ്രൂവ് ചെയ്തു. അദ്ദേഹം വളരെ നന്നായിട്ട് ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു, നന്നായിട്ട് പാസ് കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല രീതിക്ക് കളിക്കുന്നുണ്ടായിരുന്നു, അപ്പ് ആൻഡ് ഡൗൺ നല്ല രീതിയിൽ റണ്ണ് നടത്തുന്നുണ്ടായിരുന്നു. മറ്റൊരു താരം എന്ന് പറയുന്നത് നമുക്ക് ജൂൾസ് കുണ്ടയെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം ഇന്നലെ ഒരു അസിസ്റ്റ് കൂടി നൽകിയിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ അപ്പ് ആൻഡ് ഡൗൺ റൺസ്, നമുക്ക് അറ്റാക്ക് ചെയ്യേണ്ട സമയത്ത് അറ്റാക്കിൽ അദ്ദേഹം ഉണ്ടാകും, ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ ഡിഫൻസിൽ അദ്ദേഹം ഉണ്ടാകും. കൃത്യമായി പാസ് ഡിപ്ലോയ് ചെയ്യുകയും 1-to-1 പാസുകൾ കളിക്കുകയും ഒക്കെ ചെയ്ത് കളം നിറഞ്ഞിരുന്ന, ജൂൾസ് കുണ്ടെ കളം നിറഞ്ഞിരുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലത്തേത്. മറ്റൊരു താരം എന്ന് പറയുന്നത് ഇന്നലത്തെ റാഷ്ഫോർഡിന്റെ പെർഫോമൻസ് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു പെർഫോമൻസ് ആണ്. ഇത്ര നന്നായിട്ട് റാഷ്ഫോർഡ് നമ്മൾ കളിക്കുന്നത് കണ്ടിട്ടുള്ളത് പ്രൈം റാഷ്ഫോർഡിനാണ്. യുണൈറ്റഡിലെ ആദ്യകാലത്തെ റാഷ്ഫോർഡിനെ നമുക്ക് ഓർമ്മ വരുന്ന രീതിയിലുള്ള ഒരു കളിയായിരുന്നു ഇന്നലെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗോൾ വരുന്നത് 53-ാം മിനിറ്റിലെങ്ങാനുമാണ്. അത് നമ്മുടെ ജൂൾസ് കുണ്ടെ റൈറ്റ് വിങ്ങിലൂടെ ഓടിക്കയറി ജൂൾസ് കുണ്ടെ ഒരു ക്രോസ് ചെയ്യുന്നു. ഒരു ഡി ബോക്സിന്റെ ഒരുപാട് അകലെ നിന്നാണ് അദ്ദേഹം ആ ഹെഡർ എടുത്തിട്ടുള്ളത്. നല്ല പവർ ഉണ്ടായിരുന്നു ആ ഹെഡിന്, നല്ലൊരു പേസ് ഉണ്ടായിരുന്നു, നല്ലൊരു പ്ലേസിങ് ആയിരുന്നു ആ ഹെഡ്. അത് അവരുടെ ഗോൾ കീപ്പറെയും മറികടന്ന് വലയിലേക്ക് പോകുന്ന ആ ഒരു നിമിഷം വളരെ മനോഹരമായിരുന്നു. കാരണം റാഷ്ഫോർഡ് ഈവൻ ദോ ബാഴ്സലോണയുടെ ഇത്രയും ഹൈ ഇന്റൻസിറ്റി ഹൈ ലൈൻ ഫുട്ബോളിൽ അഡാപ്റ്റീവായിട്ട് ഒരു മാച്ച് അഞ്ചാമത്തെ മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചു എന്നുള്ളത്, അഞ്ചാമത്തെ മത്സരത്തിൽ ബാഴ്സലോണയിൽ ഇറങ്ങിയ അഞ്ചാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഒരു 9 മിനിറ്റിന് ശേഷം റാഷ്ഫോർഡ് വീണ്ടും ഒരു ഗോൾ കൂടി പൊട്ടിച്ചു. ആൻഡ് ഇത്തവണ അദ്ദേഹം ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് റൈറ്റ് വിങ്ങിലേക്ക് ഓടിക്കയറി ഒരു ബാങ്കർ, അദ്ദേഹത്തിന്റെ റൈറ്റ് ഫൂട്ട് കൊണ്ടൊരു ബാങ്കർ ലെഫ്റ്റ് കോർണറിലേക്ക്, അതൊരു വുഡ് വർക്കിലൂടെ പോസ്റ്റിലേക്ക് കയറുന്നത് കണ്ടു നിൽക്കാൻ തന്നെ എന്തൊരു രസമായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചു, ഞാൻ ആ ആദ്യത്തെ ഗോള് അദ്ദേഹത്തിന് വളരെ മനോഹരമായിരുന്നു, അദ്ദേഹം നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു, it's okay. And കളി വാച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് റാഷ്ഫോർഡിന്റെ രണ്ടാമത്തെ ഗോൾ വരുന്നത്. Oh, what a goal, man! What, it's absolutely marvellous. And നല്ല രീതിക്ക് അദ്ദേഹം എഫേർട്ട് ഇട്ട് കളിച്ച ഒരു മത്സരമായിരുന്നു ഇത്. ആ ഗോള് കാണാൻ തന്നെ എന്തൊരു ചന്തമായിരുന്നു. അത് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ റാഷ്ഫോർഡ് എതിർ ഡിഫൻസിന്റെ ഒരു പെർഫെക്റ്റ് ടാക്കിൾ അദ്ദേഹം നടത്തിയിരുന്നു. അത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആയിരുന്നു അത് ഈ കളിയിൽ. കാരണം റാഷ്ഫോർഡ് ഒരു പെർഫെക്റ്റ് ടാക്കിൾ നടത്തിയിരുന്നു. അത്തരത്തിൽ അദ്ദേഹം ഡിഫൻസിലും അറ്റാക്കിങ്ങിനും ഒരുപോലെ എല്ലാ താരങ്ങളും ഈ ഒരു ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ ബാഴ്സലോണയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ആസ് എ ഫാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു കളിയിൽ. ആൻഡ് ലാസ്റ്റ് മിനിറ്റിലേക്ക് നമ്മുടെ ഹാൻസി ഫ്ലിക്ക് ഒരുപാട് സബ്സ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുകയും ടൈം ഡിലേയിങ് ടാക്ടിക്സുകൾ കളിക്കുകയൊക്കെ ചെയ്തിരുന്നു.
Which is better. കാരണം നമുക്ക് ഈ ഒരു 2 ഗോൾ ലീഡുണ്ട് എന്ന ധൈര്യത്തിൽ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ പോയാൽ ന്യൂകാസിൽ പോലെ ഒരു സൈഡിനെ, അതും അവരുടെ ഹോമിൽ വെച്ച് അറ്റാക്ക് ചെയ്യാൻ പോയാൽ ഒരു കൗണ്ടർ കിട്ടിയാൽ നമുക്ക് ഈ ഒരു ഗ്രേറ്റ് വിക്ടറി നഷ്ടമാകും. അതുമല്ല, ചാമ്പ്യൻസ് ലീഗിൽ ഒരു വിക്ടറി എന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കും അറിയാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങളെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതുവരേക്കും ബൈ.